ഗുജറാത്ത് കലാപത്തെ ഓർത്ത് വിലപിക്കുന്ന ഹരിത മതേതരരോട് ആത്മാർത്ഥമായി pongan ഒന്നേ പറയാനുള്ളൂ. ഗുജറാത്ത് കലാപത്തിന് പിന്നിലുള്ള അസൽ വില്ലൻ അയാളാണ്. അയാൾ അയാളെന്നാൽ സാക്ഷാൽ ഐസക് ന്യൂട്ടൺ. കാരണം ഓരോ പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായിട്ടുള്ള പ്രതിപ്രവർത്തനം ഉണ്ടാവുമെന്ന് ന്യൂട്ടൺ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഗോദ്രയിലെ പ്രവർത്തനത്തിന് ഗുജറാത്തിൽ പ്രതിപ്രവർത്തനം ഉണ്ടാകുമായിരുന്നില്ല ഉണ്ടാകുമായിരുന്നില്ല. കത്തിക്കൽ എന്ന പ്രവർത്തനത്തിന്റെ പ്രതിപ്രവർത്തനമാണ് കലാപമെങ്കിൽ ആ കലാപത്തെ ഒരു ശാസ്ത്ര സത്യമായാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ശാസ്ത്രം സത്യമാണെന്നാണ്, അതുമല്ലെങ്കിൽ ഐസക് ന്യൂട്ടൺ ശരിയാണെന്നാണ് ഗുജറാത്ത് സംഭവം കേരളീയ ഹരിത മതേതരരെ വിശേഷിച്ചും പൂർണ്ണ നടനെയും പൃഷ്ഠരാജനെയുമൊക്കെ പ്രത്യേകിച്ചും പഠിപ്പിക്കേണ്ടതായിട്ടുള്ള.